ഞാൻ തന്നെ നക്കി 150 രൂപയ്ക്ക് ചെയ്യുന്നേ.
ജ്ഞാനയജ്ഞത്തോടും മേട വിഷു മഹോത്സവത്തോടും അനുബന്ധിച്ച് ഒന്നാം
Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുളത്തൂപ്പുഴ നാട്ടിൽ വിഷുവാണ് ഗൈസ്. വിഷു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും വിഷു ഉണ്ടല്ലോ. പക്ഷേ ഈ വിഷു എന്ന് വെച്ചാൽ ഭയങ്കര പ്രത്യേകതയുള്ള വിഷുവാണ്. വിഷു എന്ന് വെച്ചാൽ കുളത്തൂപ്പുഴയിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് വിഷു. വിഷു 14-ാം തീയതി ഞായറാഴ്ച, 13-ാം തീയതി ശനിയാഴ്ച എഴുന്നള്ളത്ത്. 10-15 ആനയൊക്കെ ഉണ്ട് ഗൈസ്. കെട്ടുകാഴ്ചകളുണ്ട്, പിള്ളേർക്കുള്ള താലപ്പൊലി അതൊക്കെ ഉണ്ട്, പിന്നെ ഡാൻസ് പാട്ട് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഭയങ്കര ഉത്സവം എന്ന് വെച്ചാൽ ഭയങ്കര ഉത്സവമാണ്. പിന്നെ വളമാല കമ്മൽ ചപ്പ് ചവറ് അതൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു വലിയൊരു ആറുണ്ട്, നമ്മുടെ കല്ലടയാറുമായിട്ട് ബന്ധിപ്പിക്കുന്ന വലിയൊരു ആറുണ്ട്. അതിന്റെ മുകളിലൊരു പാലമുണ്ട്. ആ പാലം കടന്ന് നമ്മൾ അപ്പുറത്ത് പോകുമ്പോഴത്തേക്കും അവിടെയാണ് അമ്പലം. ആ അമ്പലത്തിന്റെ ഗ്രൗണ്ട് ഫുള്ള് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. വളമാല കമ്മൽ ചപ്പ് ചവറ് ബലൂൺ അങ്ങനെ കുറേയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ വിഷു കാണാൻ പോകുന്നതിന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. എഴുന്നള്ളത്തിനല്ല പോകുന്നത്, സാധനങ്ങൾ വാങ്ങാനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ വലുതായിട്ട് വോയിസ് ഒന്നും കൊടുത്തിട്ട് ഉള്ള ഭയങ്കര ബോറടിപ്പിക്കുന്നില്ല, ഉത്സവമല്ലേ. അപ്പോഴത്തേക്ക് അതിനുള്ള ഇതൊക്കെ കാണാനുള്ള ഇതൊക്കെ ആയിരിക്കുമല്ലോ. ലൈറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. രാത്രി ലൈറ്റൊക്കെ കാണാൻ പോകുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ അതിനുള്ള കുറച്ച് വോയിസ് ഇല്ലാത്ത ഉള്ള കുറച്ച് വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
മുറവും കൊട്ടയൊക്കെ അങ്ങനെ.
ജ്ഞാനയജ്ഞത്തോടും മേട വിഷു മഹോത്സവത്തോടും അനുബന്ധിച്ച് ഒന്നാം
Hi all and welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുളത്തൂപ്പുഴ നാട്ടിൽ വിഷുവാണ് ഗൈസ്. വിഷു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും വിഷു ഉണ്ടല്ലോ. പക്ഷേ ഈ വിഷു എന്ന് വെച്ചാൽ ഭയങ്കര പ്രത്യേകതയുള്ള വിഷുവാണ്. വിഷു എന്ന് വെച്ചാൽ കുളത്തൂപ്പുഴയിലെ ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ് വിഷു. വിഷു 14-ാം തീയതി ഞായറാഴ്ച, 13-ാം തീയതി ശനിയാഴ്ച എഴുന്നള്ളത്ത്. 10-15 ആനയൊക്കെ ഉണ്ട് ഗൈസ്. കെട്ടുകാഴ്ചകളുണ്ട്, പിള്ളേർക്കുള്ള താലപ്പൊലി അതൊക്കെ ഉണ്ട്, പിന്നെ ഡാൻസ് പാട്ട് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഭയങ്കര ഉത്സവം എന്ന് വെച്ചാൽ ഭയങ്കര ഉത്സവമാണ്. പിന്നെ വളമാല കമ്മൽ ചപ്പ് ചവറ് അതൊക്കെ ഉണ്ടാവുമല്ലോ. ഒരു വലിയൊരു ആറുണ്ട്, നമ്മുടെ കല്ലടയാറുമായിട്ട് ബന്ധിപ്പിക്കുന്ന വലിയൊരു ആറുണ്ട്. അതിന്റെ മുകളിലൊരു പാലമുണ്ട്. ആ പാലം കടന്ന് നമ്മൾ അപ്പുറത്ത് പോകുമ്പോഴത്തേക്കും അവിടെയാണ് അമ്പലം. ആ അമ്പലത്തിന്റെ ഗ്രൗണ്ട് ഫുള്ള് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. വളമാല കമ്മൽ ചപ്പ് ചവറ് ബലൂൺ അങ്ങനെ കുറേയൊക്കെ ഉണ്ടാവും കേട്ടോ. അത് നമ്മൾ വിഷു കാണാൻ പോകുന്നതിന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. എഴുന്നള്ളത്തിനല്ല പോകുന്നത്, സാധനങ്ങൾ വാങ്ങാനാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ വലുതായിട്ട് വോയിസ് ഒന്നും കൊടുത്തിട്ട് ഉള്ള ഭയങ്കര ബോറടിപ്പിക്കുന്നില്ല, ഉത്സവമല്ലേ. അപ്പോഴത്തേക്ക് അതിനുള്ള ഇതൊക്കെ കാണാനുള്ള ഇതൊക്കെ ആയിരിക്കുമല്ലോ. ലൈറ്റ് സംഭവങ്ങളൊക്കെ ഉണ്ട്. രാത്രി ലൈറ്റൊക്കെ കാണാൻ പോകുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും. അപ്പോൾ അതിനുള്ള കുറച്ച് വോയിസ് ഇല്ലാത്ത ഉള്ള കുറച്ച് വിഷ്വൽസൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.
മുറവും കൊട്ടയൊക്കെ അങ്ങനെ.
ജ്ഞാനയജ്ഞത്തോടും
കിട്ടുന്നുണ്ടോ? എന്നെ കിട്ടുന്നുണ്ടോ?
രണ്ട് ചെമ്പിന്റെ മോതിരം കിടക്കും.
പെണ്ണുങ്ങളെ വിടും. ഇത് വേണോ? പോയാ വേണ്ടേ? എത്ര രൂപ?
ഇത് അമ്പലത്തിന്റെ അകത്താണ് കേട്ടോ. അമ്പലത്തിന്റെ അകത്ത് ആ ഗ്രൗണ്ട് ഫുള്ളാണ്. അതിന്റെ അകത്താണ് കൂടുതൽ സാധനം നമുക്ക് കിട്ടുന്നത്. എന്റെ പൊന്നോ, ചില സാധനങ്ങളൊക്കെ അടുത്തൊന്നും അടുക്കാനേ വയ്യ. ഒരു കുപ്പി വളയുടെ റേറ്റ് വെച്ചപ്പോഴത്തേക്ക് അതിന് 40 രൂപ. വേറൊരു കടയിൽ അതേ സെയിം സാധനം 20 രൂപ. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ പോയി മേടിക്കുന്നതല്ലേ ലാഭം. അപ്പോൾ അല്ലെങ്കിലും കുളത്തൂപ്പുഴ നാട്ടിലെ എല്ലാ സാധനങ്ങൾക്കും റേറ്റ് കൂടുതലാണ് പൊതുവേ. അപ്പോൾ പിന്നെ മേളയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ.
പിന്നെ 10 രൂപ 20 രൂപയുടെ സാധനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും റേറ്റ് കുറവാണ്. ഞാൻ പിന്നെ അതിലോട്ടൊന്നും നോക്കിയില്ല. ഞാൻ നേരെ ഇല്ല വെജിറ്റബിൾ ഉണ്ടല്ലോ, എനിക്ക് എൻ്റെ പൊന്നു അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ടേസ്റ്റാണ്. കടയ്ക്ക് തിരുവാതിരയ്ക്ക് പോയിട്ടാണ് നമ്മൾ ഈ ഒരു സാധനത്തിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കിയത്. ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ ഉള്ളവർക്ക് ഇത് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവരും പാനിപ്പൂരിയുടെ അടുത്തൊക്കെയാണ് കേട്ടോ പോകുന്നത്. ഞാൻ പിന്നെ ഇത് പോയി മേടിച്ചു. എനിക്ക് ഉമ്മച്ചിക്കും കൂടെ ഒരെണ്ണം മതിയല്ലോ. അപ്പോൾ സോസ് ഒഴിക്കാൻ നോക്കി, പക്ഷേ എനിക്ക് സോസ് ഇഷ്ടമില്ലാത്തതിന് സോസ് വേണ്ടാന്ന് പറഞ്ഞ് ഞാനും ഉമ്മച്ചിയും കൂടെ അവിടെ നിന്നോ അല്ലെങ്കിൽ നടന്നോ ഒക്കെ തിന്നുമ്പോഴാണ് ഇച്ചിരി കുറച്ചുകൂടെ ടേസ്റ്റ് കൂടുതൽ ഇതിന്. ഇതൊക്കെ നമ്മൾ അവിടെ നിന്ന് ആസ്വദിച്ച് തിന്നേണ്ട സംഭവങ്ങൾ. ഇതല്ലാതെ പാഴ്സലൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇത്, കൈ തന്ന സമയത്ത് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. നമ്മൾ ചൂട് പതിയെ പതിയെ തിന്നുമ്പോഴത്തേക്ക് അതിൻ്റെ ഒറിജിനൽ ടേസ്റ്റ് നമുക്ക് അറിയാൻ വേണ്ടി പറ്റത്തുള്ളൂ.
നമ്മൾ അവിടെ ഇറങ്ങിയില്ല. ശരിയായിരുന്നു.
അതെല്ലാം അങ്ങനത്തെ ടൈപ്പാ.
വെള്ള വീട്ടിലുണ്ടല്ലോ.
ചുമപ്പും കൂടെ ചേർത്ത് എടുക്കാവൂ.
മഞ്ഞ ഒന്നല്ലേ ഉള്ളൂ.
കുഴപ്പമില്ല.
ഇത് പോവും.
മഞ്ഞൊരു മൊത്തമുള്ള
ഉമ്മച്ചി അതെടുത്തോ.
മഞ്ഞ ഏതാ?
ഇത് വേണോ ഉമ്മച്ചി ക്ലിപ്പ്? എനിക്കൊരു ക്ലിപ്പ് വേണമായിരുന്നു.
എന്തിനാ?
രണ്ടെണ്ണം ഉണ്ട്.
വീട്ടിൽ കിടപ്പുണ്ടല്ലോ രണ്ടെണ്ണം പന്നല്. അതെ,
ഈ ഊതുന്ന സാധനം മേടിക്കട്ടെ ഒരെണ്ണം.
വേറെ ജോലിയില്ല. എന്തിനാ ചേ?
അങ്ങനെ ഏകദേശം നമ്മുടെ മേളയിലെ പർച്ചേസിങ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. വള, മാല അതൊക്കെ വാങ്ങിച്ചു. മാലയൊന്നും വാങ്ങിച്ചില്ല. ഒരു ചെറിയൊരു വള വാങ്ങിച്ചു, ഒരു കുഞ്ഞു പേഴ്സ് വാങ്ങിച്ചു, പിന്നെ ഒരു സെൻറ്റ് വാങ്ങിച്ചു, പിന്നെ കുറച്ച് ക്ലിപ്പൊക്കെ വാങ്ങിച്ച്. ഐഷുവിന് വളയൊക്കെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഐഷുവൊക്കെ വിഷുവിന് ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവൾക്ക് വള വാങ്ങിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് റോസ വാങ്ങിച്ചു കേട്ടോ. 4 എണ്ണം 100 രൂപ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു റെഡ് എടുത്തു, ഒരു പിങ്ക് കളർ എടുത്തു, പിന്നെ ഒരു റോസ് എടുത്ത്, പിന്നെ ഒരു യെല്ലോ എടുത്തു. അങ്ങനെ 4 കളർ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മളെ അവൻ വന്നിട്ട് കൊണ്ടാക്കിയായിരുന്നു. അവനാണ് നമ്മളെ കൊണ്ടാക്കിയത്. അപ്പോൾ ആ വഴി തന്നെ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ വഴി തന്നെ നമ്മൾ പോയി നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ അവിടെ തന്നെ ഒരു സ്റ്റോളുണ്ട്, 20 രൂപ സാധനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ പിന്നെ ഉമ്മച്ചിക്ക് പിന്നെ പാത്രം കണ്ടാൽ ഭയങ്കര ഭ്രാന്താണല്ലോ. കടയ്ക്ക് തിരുവാതിരയ്ക്ക് നമ്മൾ ഇതേപോലത്തെ PP5-ൻ്റെ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പാത്രം ഇനി വരുന്നെങ്കിൽ വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമായിരുന്നു. അങ്ങനെ അടുത്തിന് 2-3 പാത്രം എടുത്ത്, സ്പൂൺ എടുത്ത്, പിന്നെ കുറേ അല്ലാതെ ചപ്പ് ചവറ് സംഭവങ്ങളൊക്കെ വാരിയെടുത്ത് എല്ലാം 20 രൂപ വെച്ചല്ലേ. പിന്നെ ഉമ്മച്ചി വട്ടയും കൊട്ടയൊക്കെ നോക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിനൊക്കെ ഭയങ്കര റേറ്റ് കൂടുതലാണ് കേട്ടോ. അതുമല്ല അത് അത്ര വലിയ ക്വാളിറ്റി ഉള്ളതൊന്നുമല്ല. പിന്നെ ചെടി വാങ്ങിയതുകൊണ്ട് 4 ചെടിച്ചട്ടി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് 6 ചെടിച്ചട്ടി 100 രൂപ, അല്ലാതെ 4-5 ചെടിച്ചട്ടി 100 രൂപ. അത് 6 ചെടിച്ചട്ടിയാണെന്നുണ്ടെങ്കിൽ അത് തീരെ ചെറുതും പിന്നെ വലുതാണെന്നുണ്ടെങ്കിൽ 5 എണ്ണം 100 രൂപ. അപ്പം നമ്മൾ വലുത് മേടിച്ച് അതല്ലേ ലാഭം, റോസ നട്ട് വയ്ക്കാൻ. അല്ലാതെ ചെടിച്ചട്ടി വീട്ടിലില്ല, കുഞ്ഞു ചെടിച്ചട്ടിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വലുത് മേടിക്കാമെന്ന് വിചാരിച്ച് പിന്നെ അതും കൂടെ വാങ്ങിച്ച് പിന്നെ അവൻ വരുന്ന സമയം കൊണ്ട് നമ്മളവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്ത് പിന്നെ കുറച്ച് ലൈറ്റ് സംഭവങ്ങളൊക്കെ കണ്ട് അങ്ങനെ പിന്നെ അവിടെ നിന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ, നമ്മുടെ നാട്ടിലെ വിഷുവിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എന്താ ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഈ വർഷത്തെ വിഷു ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. ബിലേറ്റഡ് ആയിരിക്കും, മിക്കവാറും താമസിച്ചിട്ടായിരിക്കും ഈ വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye, see you.